ആലപ്പുഴ ചേർത്തലയിൽ നവജാത ശിശുവിനെ കാണാനില്ലെന്ന് പരാതി ലഭിച്ചിരുന്നു. പള്ളിപ്പുറം പഞ്ചായത്ത് പതിനേഴാം വാർഡ് സ്വദേശിനി പ്രസവിച്ച കുഞ്ഞിനെയാണ് കാണാനില്ല എന്ന പരാതി ഉയർന്നു വന്നത്. ചേർത്തല സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തിന് ശേഷം ശനിയാഴ്ച അമ്മയും കുഞ്ഞും വീട്ടിലേക്ക് മടങ്ങിയതാണ്. ആശാപ്രവർത്തകർ വീട്ടിൽ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് കുഞ്ഞ് ഇല്ല എന്ന വിവരം ആശാപ്രവർത്തകർ പുറത്തറിയുന്നത്. യുവതിയോടും ഭർത്താവിന്റെ വീട്ടുകാരോടും ആശാപ്രവർത്തകർ അന്വേഷിച്ചെങ്കിലും മക്കളില്ലാത്ത തൃപ്പൂണിത്തറയിലെ ദമ്പതികൾക്ക് കൊടുത്തു എന്നായിരുന്നു യുവതി മറുപടി നൽകിയത്. ആശാപ്രവർത്തകർ അറിയിച്ചതനുസരിച്ച് ചേർത്തല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഭർത്താവ് ആശുപത്രിയിൽ പോയിട്ടില്ല എന്നും ആശുപത്രിയിൽ പരിചരിക്കാൻ വേണ്ടി മറ്റൊരാളെയാണ് നിർത്തിയിരുന്നതെന്നും പറയപ്പെടുന്നു. സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയായിരുന്നു പോലീസിന്റെ ആദിമ അന്വേഷണത്തിൽ തന്നെ ലഭിച്ചിരുന്ന സൂചന. യുവതിക്ക് മറ്റ് രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. മൂന്നാമതൊരു കുഞ്ഞിനെ കൂടി വളർത്താനുള്ള സാഹചര്യമില്ല എന്ന് അമ്മ പറഞ്ഞിരുന്നതായി ആശാപ്രവർത്തകർ വ്യക്തമാക്കി. എന്നാൽ കുഞ്ഞിനെ ആർക്കും വിറ്റതല്ല, കുഞ്ഞിനെ കൊന്നതാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചേർത്തലയിൽ നവജാത ശിശുവിനെ അമ്മയുടെ ആണ് സുഹൃത്ത് ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നാണ് മൊഴി. കുഞ്ഞിനെ തന്റെ വീട്ടിൽ കുഴിച്ചിട്ടെന്ന് രതീഷ് പോലീസിനോട് പറഞ്ഞു. കുട്ടിയുടെ അമ്മയും പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ. കുഞ്ഞിനെ വിറ്റു എന്നായിരുന്നു ആദ്യ മൊഴി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.